ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
സാഹിത്യം ജീവിതത്തിന്റെ മാനുവലാണെന്നും മനുഷ്യജീവിതങ്ങൾ വേരുറച്ചു നിൽക്കുന്നത് സാഹചര്യത്തിലാണെന്നും പ്രശസ്ത ഹിന്ദി എഴുത്തുകാരി മധു കാങ്കരിയ. മൂന്നാമത് ദക്ഷിണേന്ത്യൻ ഹിന്ദി സാഹിത്യ സമ്മേളനം മുളങ്കുന്നത്തുകാവ് കിലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സാഹിത്യം സമകാലീന പ്രശ്നങ്ങളുമായി ഏറ്റുമുട്ടുന്നു. മാനവികതയെ കൂടുതൽ മികച്ചതാക്കാനുള്ള ഉത്തരവാദിത്വമാണ് സാഹിത്യം ഏറ്റെടുത്തിരിക്കുന്നതെന്നും മധു കാങ്കരിയ കൂട്ടിച്ചേർത്തു. മനുഷ്യന്റെ ശരിയായ വികാസത്തിൽ ശാസ്ത്രത്തെക്കാൾ ഉപരി കലയും സാഹിത്യവുമാണ് മുഖ്യ പങ്ക് വഹിക്കുന്നതെന്ന് പ്രമുഖ സാഹിത്യകാരനും ഭോപ്പാൽ രവീന്ദ്രനാഥ് ടാഗോർ സർവകലാശാല ചാൻസലറുമായ സന്തോഷ് ചൌബെ അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ കെ ജി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി മുൻ secretary doctor P V Krishnan Nair ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ദക്ഷിണേന്ത്യയിലെ മുതിർന്ന ഹിന്ദി പണ്ഡിതന്മാരായ ഏഴ് വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രതിനിധികൾ രചിച്ച പുസ്തകങ്ങളുടെയും ജൻവികൽപ് ജേർണലിന്റെ പതിനെട്ടാം ലക്കവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി general convener doctor V G Gopalakrishnan, coordinator P D Anto എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ശേഷം ഭാഷയും സാഹിത്യവും സമകാലീന പശ്ചാത്തലത്തിൽ, പുതിയ വിദ്യാഭ്യാസ നയവും ഭാഷകളുടെ ഭാവിയും എന്ന വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ അൻപതിലധികം പ്രതിനിധികളുടെ പ്രബന്ധാവതരണങ്ങളും ഉണ്ടായി. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നൂറ്റി അൻപതിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം ഇരുപത്തിയെട്ട് ശനിയാഴ്ച സമാപിച്ചു. V C V news, Mulankunnathukavu.